ഹലോ, നമ്മൾ കുറച്ച് ദിവസമായില്ലേ ഒരു വീഡിയോ ഒക്കെ വന്നിട്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് ദൂരത്തിലുള്ള ഒരു സ്ഥലമാണ്. അത് നമ്മൾ ഇത്ര അടുത്ത് നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്ടിരിക്കുക. അപ്പൊ നമ്മളത് മുനിയാട്ടം കുന്നെന്നാ പറയാ അതിനെ. ഒരു കുന്നാണ്. ആ കുന്ന് ഒരു പാറയൊക്കെ ആയിട്ട് അവിടെ മുനിമാരൊക്കെ ഇരുന്നായിരുന്നു പണ്ടൊക്കെ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നൊക്കെ മുനിമാരൊക്കെ അവിടെ ഇരുന്നിട്ടുള്ള സ്ഥലമാണെന്നാ പറയണേ. അപ്പൊ നമുക്കതൊന്ന് കാണാം. അപ്പൊ വരന്തരപ്പള്ളിന്ന് കുറച്ചുകൂടെ പോണം. അപ്പൊ ഞാൻ റൂട്ടൊക്കെ അപ്പൊ അങ്ങനെ പറയാട്ടോ.
അപ്പൊ ദേ നമ്മൾ വരന്തരപ്പള്ളി വരെ എത്തിട്ടോ. അപ്പോൾ വരന്തരപ്പള്ളിന്ന് പൗണ്ട് ജംഗ്ഷനിൽ എത്തണം. പൗണ്ട് സെൻറ്ററിൽ എത്തുന്നതിന് മുന്നേ റൈറ്റിലോട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ പൗണ്ടിൻ്റെ അവിടെയൊക്കെ എത്തുമ്പം നമ്മൾ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി ഏത് വഴി കൂടെ പോവാന്ന്. അങ്ങനെ പൗണ്ടിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങനെ പോകുമ്പോൾ ഒരു പാലമുണ്ട്. ആ പാലം ഇപ്പോൾ നല്ല ഭംഗിയൊക്കെ ആയിട്ടോ. മറ്റേത് കുഞ്ഞു പാലമായിരുന്നു. അപ്പോൾ ഈ പാലം കുറച്ചങ്ങോട്ട് കയറി ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ ഈ പാലം നല്ല ഭംഗിയൊക്കെ ഇവിടെ നിന്ന് വല്ല ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാട്ടോ. അത് വലിയ തിരക്കൊന്നുമില്ല അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് കയറി വരുമ്പോൾ ഉള്ളൊരു ചെറിയൊരു കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ കുറച്ച് കേട്ടോ, കുറച്ച് കടകളുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള തിരിവ്. ഈ പോകുന്ന വഴിയിൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഒരു മുളങ്കാടൊക്കെയാണ്. അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. നല്ലൊരു പ്ലേസ് തന്നെയാണ്. അവിടെ നിന്ന് കുറച്ച് നേരെ പോരണം. നമ്മളീ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് എന്താ കൽക്കുഴിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെ വരുമ്പോൾ അവരോട് ചോദിച്ചേക്കാൽ അറിയാം. അപ്പോൾ ആ കൽക്കുഴി പോകുന്ന വഴിയിൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റിലോട്ടൊരു വഴി. ആ വഴിയിൽ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ ചെറുതായിട്ട് പാറകളൊക്കെ ഉണ്ട്. ഈ പോകുന്ന വഴിയിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ആൾതാമസമില്ലാത്ത ഏരിയ ഒന്നുമല്ല. അപ്പോൾ പോകുന്ന കുറേ വീടുകളിൽ ഈ തേനീച്ച വളർത്തലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സ്ഥലത്തെത്തി. അവിടുന്ന് കുറച്ച് ദൂരെ പോരാനുള്ളൂ. അപ്പോൾ നമ്മൾ ആ സ്പോട്ടിലെത്തി. വലിയ തിക്കും തിരക്കൊന്നും ഇല്ല. ഇന്ന് സൺഡേ ആണ്, എന്നാലും വലിയ തിരക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ഇവിടെ നിന്നാണ് നമ്മൾ ആ പാറയിലേക്ക് കയറാൻ പോണത്. ഇവിടെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അവിടെയാണെങ്കിൽ ഒരു അമ്പലത്തിന്റെ ഭണ്ഡാരമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ മേലൊരു അമ്പലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ച് കയറുമ്പോൾ ഇവിടെ ഒരു ചെറിയ കുരിശും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മോളിങ്ങനെ ഓരോത്തിരി കയറുമ്പോഴത്തേനും താഴത്തോട്ടും ഇങ്ങനെ നോക്കി നോക്കി കയറുക. കുറേ ഉണ്ടെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. രഞ്ജുവേട്ടനാണെങ്കിൽ വേഗം കയറിപ്പോണ്ട്. ഇവിടെ ഒരു കുരിശ് കണ്ടോ? അപ്പൊ ഇവിടെ പള്ളിയുണ്ടോ എന്താണെന്നറിയില്ല. ഞാൻ അങ്ങനെ ഇവിടെ എത്തി ഞങ്ങള്.
അപ്പൊ നമ്മള് മുനിയാട്ടംകുന്ന് എത്തിട്ടോ. ഇതാണ് കുന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുന്ന് തന്നെയാണ്. ഇന്ന് അത്ര തിരക്കില്ല, ഇന്ന് സൺഡേ ആണെങ്കിലും അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല കേട്ടോ. രഞ്ജുവേട്ടനും മോളൊക്കെ വേഗം കയറിപ്പോയി. ഞാനങ്ങനെ നടത്തത്തില് വളരെ പിന്നിലായതുകൊണ്ട് ഞാൻ ഏറ്റവും ബാക്കിലാ. അമ്മേ, ഇത് കൊറേ ഉണ്ട് കേറാൻ. നോക്കിയേ.
അങ്ങനെ ഞങ്ങൾ ഒരുവിധമൊക്കെ കയറി എത്തി. ഇനിയുണ്ട് കേറാൻ.
അങ്ങനെ ഞങ്ങൾ പകുതി എത്തിയപ്പോഴത്തേനും ഞങ്ങൾ വിചാരിച്ചു എത്താറായി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇങ്ങനെ പാറയമ്മ വൺ ടു ത്രീ എന്നൊക്കെ എഴുതിയിട്ട് പതിനാല് വരെ എഴുതിയിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സ്വതവേ നമ്മുടെ ഈ എന്താ പറയുക ഈസ്റ്ററിന് മുന്നൊക്കെ ആയിട്ട് വഴി പ്രാർത്ഥനയൊക്കെ നടത്തുമ്പോൾ പതിനാല് സ്ഥലം എന്ന് എഴുതിയിട്ട് കൗണ്ട് ചെയ്തിട്ടൊക്കെ എഴുതിയിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഇത് മുനിയറൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അവിടെ ഇത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും കുരിശ് കണ്ടാൽ എനിക്ക് തോന്നിയായിരുന്നു മേലെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും വഴിയുണ്ടെന്ന്. പക്ഷെ ഇത് കേറാന്ന് പറഞ്ഞാൽ കണ്ടത്ര എളുപ്പമല്ല, അത്യാവശ്യം ദൂരം ഇങ്ങനെ കേറാനുണ്ട്. എനിക്കാണെങ്കിൽ ഇത് വലിയ ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല, വളരെ മടിയുള്ള ആളാണ് ഞാൻ. എന്നാലും കയറിപ്പോയി. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തും ഞാൻ നോക്കുന്നുണ്ടെന്ന്. അപ്പൊ ഞാനിത് മുനിയറകളുടെ എണ്ണം കണക്കൂട്ടിയിട്ടാണോ ഇത് എഴുതിയെന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല സംഭവം. കുറച്ചുകൂടെ മേലെത്തി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ചെറിയൊരു കുരിശൊക്കെ വെച്ചിട്ട് ചെറിയൊരു പള്ളി പോലെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പള്ളിയല്ല, ഒരു ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു എന്താ പറയാ, നമ്മളിപ്പോ നൊവേനൊക്കെ എത്തിക്കാനായിട്ട് പോവില്ലേ, അതുപോലെ ഒരു സംഭവം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവര്. അത് മേലെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അവിടെ ഒരു അമ്പലം ഞാൻ
നമ്മളിങ്ങനെ ഈ പാറയൊക്കെ ഇങ്ങനെ കേറി വന്നു കഴിഞ്ഞിട്ടേ നമ്മൾ എത്തണത് ഈ ഒരു സ്പോട്ടിലാ. ഇവിടെ ഇങ്ങനെ പതിനാല് വരെ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ നോയമ്പിന്റെ സമയമൊക്കെയല്ലേ, അപ്പം നമുക്കിങ്ങനെ പതിനാല് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ മലയാറ്റൂരൊക്കെ കയറുമ്പോ, അതുപോലെ ഉദ്ദേശിച്ചിട്ട് എഴുതിക്കുന്നതാണോന്ന് അറിയില്ല. ഇവിടെ ഇപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒരു കുരിശാണ് വെച്ചേക്കണത്. നമ്മൾ താഴ്ന്ന് കയറി വരുമ്പോ ഒരു കുരിശ് കണ്ടില്ലേ, അത് ഇതിനു വേണ്ടിയിട്ടാണ് അവര് ചെയ്തേക്കണേ. അവിടെ അതുപോലെ ഒരു അമ്പലത്തിന്റെ ഭണ്ഡാരവും വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ അമ്പലവും കാണാൻ സാധ്യതയുണ്ട്. നമുക്കൊന്ന് കേറി പോയി നോക്കി നോക്കാട്ടാ.
അപ്പൊ അങ്ങനെ ദേ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് അവര് സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ആ, പിന്നെ ഇതിന്റെ മേലേക്കും കൂടെ ഒന്ന് കേറി നോക്കാന്ന് വെച്ചു, ഇനിയിപ്പോ വല്ല അമ്പലം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ മേലേക്ക് കേറിക്കൊണ്ടിരിക്കുക. മോൾക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആ, രഞ്ജുവേട്ടനും ഭയങ്കര ഇൻട്രസ്റ്റാ. പക്ഷെ എനിക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമുണ്ട്. പക്ഷെ ഇവിടം വരെ കേറി എത്തേണ്ട കാര്യം മാത്രമാണ് ഒരു മടി. എന്നാലും പിന്നെ ഒന്ന് കേറാന്ന് വിചാരിച്ചു. അപ്പൊ കാരണം ഞങ്ങളുടെ മുന്നിൽ വേറെ കുറച്ച് പിള്ളേര് പോകണ്ടായിരുന്നു, അവര് മേലേക്ക് കയറി പോകണുണ്ടായി. അപ്പൊ എനിക്ക് തോന്നി ഇപ്പൊ എന്തായാലും അവിടെ ഭണ്ഡാരമൊക്കെ ഉണ്ട നിലയ്ക്ക് ഇവിടെ ഒരു അമ്പലം കൂടെ കാണാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷ തെറ്റിയില്ല. കുറച്ചധികം കയറി ചെന്നപ്പോൾ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഈ പോകുന്ന വഴികളാണ് കേട്ടോ. ഇതുപോലെ രസകരമായിട്ടുള്ള സ്ഥലമാണ്. ഫോട്ടോസും വീഡിയോസും ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പം ഞാനാണെങ്കിൽ ഒരു കവറൊക്കെ ആയിട്ടാ വരണേ, വെള്ളമൊക്കെ കൊണ്ട് കയറി. ഇവിടെ ഇനി വെള്ളമൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഇതുപോലത്തെ ഒരു വഴികളൊക്കെയാ വല്ല സിനിമകളിലൊക്കെ കാണാം. അങ്ങനത്തെ ഒക്കെ ഒരു ലൊക്കേഷൻ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് അമ്പലം കണ്ടത്.
അപ്പൊ അമ്പലം കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ കുറേ സിനിമകളിലൊക്കെ കാണില്ലേ, ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞിയൊരു അമ്പലവും വല്ലപ്പോഴൊക്കെ വന്ന് വിളക്ക് തെളിയിച്ചു പോകണൊക്കെ ഒരു അമ്പലം പോലത്തെ. പക്ഷെ ഇവിടെ എന്നും വിളക്ക് കത്തിക്കലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം എണ്ണയും തിരിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്നും വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ട് ഇവിടെ. അപ്പോ ഗണപതിയുടെ ഒരു അമ്പലമാണ്. അപ്പം നമ്മോളൊക്കെ ഭയങ്കര ക്ഷീണമായി. അങ്ങന്നാലും ഞങ്ങളും രഞ്ജുവേട്ടനും അവിടെ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു, ഞാനും ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. ഇനി ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് അമ്പലത്തിന്റെ ബാക്കിലൊക്കെ ഒന്ന് പോയി നോക്കി. നോക്കിയപ്പോൾ അവിടെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു സീനറിയാ. ഇവിടെ എന്തൊക്കെയോ പ്രതിഷ്ഠകളുണ്ട്. ഇനി ഭാവിയിൽ ഇവിടെ ചിലപ്പോൾ വലിയൊരു അമ്പലമൊക്കെ വരാം. അപ്പൊ ഇവിടെ ഇനി ബാക്കിൽ വല്ല മുനിയറ ഉണ്ടോന്ന് അന്വേഷിച്ചു. ഇപ്പൊ ബാക്കിൽ മുനിയറകളൊന്നും ഈ ഒരു ഭാഗത്തേ ഇല്ല. അപ്പൊ ഇവിടെ ഇതിങ്ങനെ ബാക്കിൽ കുറെ സീനറികളും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട് കാണാൻ. നമുക്കൊന്ന് വന്നിരുന്ന് ഭയങ്കര റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതലും കുറച്ച് ഫാമിലിയും അങ്ങനെയൊക്കെ ആളുകളൊക്കെ ആയിട്ട് വരാൻ നോക്കുക. കാരണം നമുക്ക് നമ്മുടെ ഒരു സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടാണ് എപ്പോഴും വരാൻ ഇങ്ങനത്തെ ഏരിയയിലേക്കൊക്കെ വരുമ്പം. അപ്പൊ അവിടുന്ന് ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇവിടെ എത്തിയപ്പോഴാണ് ഈ പറയുന്ന പോലെ മുനിയറകൾ കണ്ടത്. ഇവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് ഇവിടുത്തെ മുനിയറകളൊന്നും നശിപ്പിക്കരുത് എന്നൊക്കെ. പക്ഷെ ആകെ ഞങ്ങള് ഒരു വട്ടം വന്നപ്പോ കുറെ മൂന്നാലെണ്ണം കണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു മുനിയറ മാത്രമേ കാണാനുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ നശിപ്പിച്ച് കളഞ്ഞതാണോ തന്നെ നശിച്ചു പോയതാണോ എന്നൊന്നും അറിയില്ല.
അപ്പൊ നമ്മൾ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെയാണ് മുനിയറകൾ ഒരുപാട് ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പൊ നമ്മൾ നിലവിൽ ഇത് ഈ ഒരെണ്ണാണ് കാണാനുള്ളത്. കുറെയൊക്കെ നശിച്ചു പോയി. പിന്നെ കുറെ പേരൊക്കെ ഇവിടെ ഇങ്ങനെ പ- ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു പോയിരിക്കണതല്ലേ. ഇവിടെയൊക്കെ എന്തെങ്കിലും രീതിയിൽ അവർ നശിപ്പിച്ചിട്ടുണ്ടോന്നൊന്നും അറിയില്ല. അപ്പോ ഇതാണ് ഇപ്പൊ നമ്മൾ ഒരെണ്ണം.
അങ്ങനെ ഞങ്ങൾ കുറച്ചധികം നേരം അവിടെയൊക്കെ ഇങ്ങനെ കുറച്ചു നേരം ഇരിക്കാം എന്നൊക്കെ കരുതി കാറ്റുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴാണ് മോളൊരു മാങ്ങ കൊണ്ടുവന്ന് വരുന്ന വഴിയിൽ കിട്ടിയതാ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് മുളക് പൊടി അതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ അതൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. ആ താഴത്തൊരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്നൊക്കെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇരുന്ന് കുറച്ചു നേരം ആസ്വദിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കാനൊരു രസമുണ്ടല്ലോ. മോൾക്കാണെങ്കിൽ ഇത് വലിയ ഇഷ്ടമാണ്, എനിക്കൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടമുള്ള രഞ്ജുവേട്ടനാട്ടോ. അപ്പൊ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കാന്നൊക്കെ കരുതി കുറച്ചു നേരമൊക്കെ ഇരുന്നു. കുറച്ചു നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോകേണ്ട സമയമായി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ് എല്ലാവർക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.